പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തുകൊണ്ടാണ് വിക്രമിങ്ങനെ നശിച്ചു നടക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് വേദയുടെ മുന്നിൽ. അതിനുള്ള ഉത്തരം എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ തീരൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയുന്നതിനായി എല്ലാവരോടും കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും വ്യക്തമായ ഉത്തരം ലഭിക്കുന്നില്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് വിക്രമിന്റെ സഹോദരിയെ ചെന്ന് കാണുന്ന വേദ, എനിക്ക് സത്യങ്ങൾ അറിയണം, എന്താണ് ഇത്രയും മെഡലുകളും ഹൈ എഡ്യൂക്കേഷനുമുള്ള അവന് പറ്റിയത്? എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെ ഗുണ്ടയായി മാറിയത്? സത്യാവസ്ഥ എന്നോട് പറഞ്ഞേ മതിയാകൂ, എനിക്ക് എല്ലാ സത്യവും അറിയണം. ഇത് കേട്ടതിനെ തുടർന്ന് വേദ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ആ സത്യങ്ങൾ എങ്ങനെയാണ് പറയുക എന്നറിയാതെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം എല്ലാവരും എല്ലാ കാര്യങ്ങളും മറന്നു തുടങ്ങിയതാണ്. വീണ്ടും അതെല്ലാം അവരെ ഓർമ്മിപ്പിക്കുക എന്നുള്ളത് ശരിയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൽ ഞാൻ ഇനി വീണ്ടും ഇടപെടുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകുമോ എന്നുള്ള ഭയവും എനിക്ക് ഉണ്ട് എന്ന് സത്യമായിട്ട് ഞാൻ പറയാം. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് സത്യങ്ങൾ അറിയണം, അത്രമാത്രം. ബാക്കി പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഇരിക്കുന്നതിന് ഞാൻ സഹായിക്കാം. എന്താണ് സംഭവിച്ചത് ചേച്ചി പറയൂ. ഇതോടെ കോളേജ് കാലം വരെ ഏറ്റവും അടിപൊളിയായും പഠിച്ചിരുന്നത് അവനാണ്. ഒരുപാട് റാങ്കുകളും മെഡലുകളും വാരിക്കൂട്ടി ഈ നാടിൻ്റെ തന്നെ അഭിമാനമായി മാറാൻ അവന് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കോളേജിലേക്ക് പോയതും അവിടെ വെച്ച് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചതും. അവന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അവർ തമ്മിലുള്ള റിലേഷൻ ഞങ്ങൾക്കും അറിയാവുന്നത് തന്നെയാണ്. ഈ കാര്യം കേൾക്കുന്ന വേദ ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്നിട്ട് ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു? അവൾ ചതിച്ചു, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്? അല്ല, അവൾ ചതിച്ചതല്ല. പക്ഷേ അവരുടെ പ്രണയം ഈ ലോകത്തിലെ എല്ലാവരും അറിയുന്ന തരത്തിലായിരുന്നു. ആ പെൺകുട്ടിയുടെ അച്ഛനാകട്ടെ ഒരുപാട് പൈസയുള്ളവനും. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അയാളും അറിയാൻ ഇടയാവുകയാണ് ഉണ്ടായത്.
എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വേദ ചോദിച്ചതിനെ തുടർന്ന് വേദയോട് ഇതേ തുടർന്നാണ് അവനെ നടുക്കിയ ആ മരണം ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായി ആ പെൺകുട്ടിക്ക് അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചതിനെ തുടർന്നാണ് ആകെ തകർന്നു പോയത് ഇവൻ. ഞങ്ങൾ ഒരുപാട് തവണ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു, എങ്കിലും ഇതെല്ലാം സംഭവിച്ചത് അവൻ്റെ കൈപ്പിഴയും അശ്രദ്ധയും കൊണ്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവന് തന്നോട് തന്നെ ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ഗുണ്ടയായി അലമ്പിട്ട് നടക്കുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വേദ ആകെ ഞെട്ടിപ്പോവുകയാണ്. എനിക്ക് അവനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് വേദയുടെ കൂടെ ഞങ്ങളും നിൽക്കാൻ തയ്യാറാണ് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് സഹോദരിമാർ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയായി. Do like, share and subscribe.